ഇടുക്കിയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇടുക്കി കളക്ടറേറ്റിലായിരുന്നു പത്രികാ സമർപ്പണം. വിവിധ നേതാക്കളും സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. പത്രികാ സമർപ്പണത്തിനുള്ള അവസാന സമയം വ്യാഴാഴ്ച 3 മണിയാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് നേതാക്കളായ C P Mathew, S Ashokan, M J Jacob, K M A Shukkur, E M Augusty, Roy K Paulose, Ibrahim Kutty Kallar തുടങ്ങിയവർക്കൊപ്പമെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളിൽ നിന്ന് സമാഹരിച്ച തുകയാണ് കെട്ടിവച്ചത്.
ഡീൻ കുര്യാക്കോസ് എന്ന ഞാൻ ലോക്സഭയിലെ അംഗത്വം വഹിക്കുന്നതിന് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൈവത്തിന്റെ പേരിൽ സത്യം ചെയ്യുന്നു.
എൽഡിഎഫിലെ ജോയ്സ് ജോർജ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത പ്രകടനത്തോടെയാണ് പത്രികാ സമർപ്പണത്തിനെത്തിയത്. മന്ത്രി റോഷി അഗസ്റ്റിൻ, എം എം മണി എംഎൽഎ, കെ കെ ജയചന്ദ്രൻ, കെ സലിംകുമാർ എന്നിവരാണ് പത്രികാ സമർപ്പണത്തിൽ ഒപ്പമുണ്ടായിരുന്നത്. എൻഡിഎ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ചൊവ്വാഴ്ച പത്രിക നൽകിയിരുന്നു. മൂന്ന് പ്രധാന മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചതോടെ പ്രചരണം ചൂടുപിടിക്കും. News desk, KCV news.